ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഹദാന ഇലാ ദീനിസ്സലാം വ ഇലാ സുബുലിസ്സലാം വ ഇലാ ദാരിസ്സലാം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിസ്സലാം വസല്ലമ തസ്ലീമൻ കസീറൻ അമ്മാ ബഅദ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആധുനിക ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് മീഡിയ എന്നുള്ളത് ജനജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. TV പോലുള്ള മീഡിയകൾക്ക് പ്രസക്തി കുറഞ്ഞ് സോഷ്യൽ മീഡിയകളിൽപ്പെട്ട വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ പോലുള്ള മീഡിയകൾ ജനജീവിതത്തിലേറെ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഇന്ന് ആനുകാലിക സംഭവങ്ങളും വികാസങ്ങളും ഏറെ ചർച്ച ചെയ്യുന്നത് ഇത്തരത്തിലുള്ള മീഡിയകളിലൂടെയാണ്. ഇസ്ലാമിക പ്രബോധന രംഗത്തും ഇത്തരത്തിലുള്ള മീഡിയകൾക്ക്, സോഷ്യൽ മീഡിയകൾക്ക് ഇന്ന് ഏറെ പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ്. വാട്സപ്പ് പോലുള്ള മീഡിയകളിലും ഫേസ്ബുക്കിലും പലപ്പോഴും ഇസ്ലാമികമായ ചർച്ചകൾ ധാരാളമായി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. 100ഓ 120ഓ 200ഓ ആളുകളുള്ള ഒരു ഗ്രൂപ്പിൽ ഇസ്ലാമിക രംഗത്തുള്ള ചില കാര്യങ്ങളെക്കുറിച്ച്, മതവിധികളെക്കുറിച്ചുള്ള ചർച്ചകൾ പലപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും ആളുകൾക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ വരുന്ന ചില മസ്അലകൾ, ഇസ്ലാമിക വിധികളെക്കുറിച്ച് ആരെങ്കിലും മെസ്സേജുകൾ ടൈപ്പ് ചെയ്തുകൊണ്ടോ അതല്ലെങ്കിൽ വോയിസ് ക്ലിപ്പുകളാക്കിയോ അയച്ചുകൊണ്ടിരിക്കുമ്പോൾ പലരും ഇന്ന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ തങ്ങളുടെ മുന്നിലുള്ള മീഡിയകളിലോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ വഴികളിലൂടെ സെർച്ച് ചെയ്തുകൊണ്ട് അത് ജനങ്ങൾക്കിടയിലേക്ക് പ്രചരിപ്പിക്കുന്ന, അഥവാ വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടാകുന്ന ഒരു കാലം. മതവിധി പറയേണ്ടവരും മതവിധി മനസ്സിലാക്കിയവരും അത് പറയേണ്ടിടത്ത് അതല്ലാത്ത ആളുകൾ ഇസ്ലാമികമായ വിധികൾ പറയുന്നൊരു സാഹചര്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് പൂർത്തിയാക്കപ്പെട്ട മതത്തിൻ്റെ അനുയായികളാണ് നമ്മൾ. മതത്തിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം ഫർളാണെന്നോ സുന്നത്താണെന്നോ ഹലാലാണെന്നോ ഹറാമാണെന്നോ പറയണമെങ്കിൽ വിശുദ്ധ ഖുർആനിൻ്റെ ആലംബം വേണം, വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിസ്ഥാനം വേണം. ഇവയില്ലാത്തത് സ്വീകരിക്കുവാനോ അതനുസരിച്ച് മതവിധികൾ പറയാനോ ആർക്കും പാടില്ല. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, എനിക്ക് തോന്നുന്നത് ഞാൻ മതവിധിയായി ഇസ്ലാമിൻ്റെ അഭിപ്രായമായി പറയാൻ പാടില്ല എന്നുള്ളതാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രമുഖനായ ഒരു താബിയാണ് അബ്ദുറഹ്മാൻ ഇബ്നു അബീ ലൈല.
ഏത് കാര്യത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തമമായ നൂറ്റാണ്ട്, പ്രവാചകന്റെ ആ ഉമ്മത്താണ് നമുക്ക് മാതൃക. അദ്ദേഹം പറയുന്നു, അദ്റക്തു മിഅത്തും വ ഇശ്രീന അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻസാറുകളിൽപ്പെട്ട 120-ലധികം അൻസാറുകളുമായി, പ്രവാചകന്റെ സഹാബികളുമായി ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ ജീവിച്ചു. അവരോട് മതവിധിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ചർച്ചകൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, അവർ യുസ്അലു അൻ മസ്അല, അവരോട് ഏതെങ്കിലും മസ്അലകളെക്കുറിച്ച് ചോദിച്ച് പറഞ്ഞാൽ ഫയറുദ്ദു ഹാദാ ഇലാ ഹാദാ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നോട് ചോദിക്കണ്ട, അങ്ങോട്ട് മറ്റാളോട് ചോദിക്കുക എന്ന് പറഞ്ഞ് അവർ അതിനെ തള്ളി മാറ്റാറായിരുന്നു. അഥവാ സ്വഹാബികൾക്ക് പേടിയായിരുന്നു മതത്തിൻ്റെ വിഷയത്തിൽ തങ്ങളുടേതായ ഒരു അഭിപ്രായം പറയുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബികൾക്ക് പോലും പേടിയായിരുന്ന കാര്യമായിരുന്നു. അബ്ദുറഹ്മാൻ ബിൻ അബീ ലൈല റഹ്മഹുല്ല പറയുകയാണ്, ഫയറുദ്ദു ഹാദാ ഇലാ ഹാദാ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഹത്താ യർജിഉ ഇലാ അവ്വലൻ, അവസാനം ആദ്യമായി ചോദിച്ച ആളിലേക്ക് തിരിച്ചെത്തുന്നത് വരെ മറുപടി കിട്ടാറില്ലായിരുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഇത് സ്വഹാബികൾ സ്വീകരിച്ച നിലപാടാണ്. ഇക്കാര്യത്തിൽ മഹാനായ ഇമാം ഷാഫി റഹ്മഹുള്ളയുടെ വാക്കുകൾ കൂടി നമ്മൾ കേൾക്കണം. അദ്ദേഹം പറയുകയാണ്, ലാ യഹില്ലു ലി അഹദിൻ അൻ യുഫ്തിയ ഫീ ദീനില്ലാ, ആർക്കും അള്ളാഹുവിൻ്റെ മതത്തിൻ്റെ കാര്യത്തിൽ ഒരു മതവിധി, ഒരു ഫത്വ പുറപ്പെടുവിക്കാൻ പാടില്ല. ആരല്ലാതെ? ഇല്ലാ റജുലൻ ആരിഫൻ ഫീ ദീനില്ലാ, അള്ളാഹുവിൻ്റെ മതത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും പരിജ്ഞാനമുള്ള ആളുകളല്ലാതെ, അറിവുള്ള ആളുകളല്ലാതെ മതവിധി പറയാൻ പാടില്ല. ബിനാസിഖിഹി വമൻസൂഖിഹി, വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ, അതിൻ്റെ വിശദീകരണങ്ങളെക്കുറിച്ച്, അതിൻ്റെ സബബുൻ നുസൂലുകളെക്കുറിച്ച്, ആ രൂപത്തിലുള്ള കാര്യങ്ങൾ അറിയാത്തവരായ ആളുകൾ മതത്തിൻ്റെ വിഷയത്തിൽ യാതൊരു രൂപത്തിലുള്ള അനുമാനങ്ങളോ വിധികളോ പുറപ്പെടുവിക്കാൻ പാടില്ല. മാത്രമല്ല, അവൻ ഈ മതവിധി പറയുന്ന ആൾ അറബി ഭാഷയിൽ പോലും ഏറ്റവും പരിജ്ഞാനമുള്ള ആളുകൾ കൂടിയായിരിക്കണമെന്നും വിശുദ്ധ ഖുർആൻ ഇമാം ഷാഫി റഹ്മത്തുള്ളയുടെ പോലെയുള്ള ആളുകൾ, ഇമാം മാലിക് റഹ്മത്തുള്ള പോലെയുള്ള ആളുകൾ, ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളയെ പോലെയുള്ള ആളുകളുടെ വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, ചരിത്രത്തിൽ വളരെ പ്രസക്തമായ, വളരെ നമ്മളൊക്കെ പലതവണ കേട്ട സംഭവമാണ് ഇമാം മാലിക് റഹ്മത്തുള്ളയോട് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഒരു ഭരണാധികാരി 40 ചോദ്യങ്ങൾ ചോദിക്കുകയും അതിൽ 4 ചോദ്യങ്ങൾക്ക് മാത്രമാണ് അദ്ദേഹം ഉത്തരം കൊടുത്തത്. ഭരണാധികാരിയുടെ ചോദ്യം, ബാക്കിയുള്ള 36 ചോദ്യങ്ങൾക്ക് ഞാൻ ജനങ്ങളോട് എന്ത് മറുപടി പറയും? ലാ അദിരി, എനിക്കറിയില്ല എന്നതാണ് പറയേണ്ടത്. പക്ഷേ ഇന്ന് വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടാകുന്ന, വായക്ക് തോന്നുന്ന കോതക്ക് പാട്ടെന്ന പോലെ പലരും മതവിധികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിലേക്ക് നമ്മൾ മടങ്ങേണ്ടത്. വിശുദ്ധ ഖുർആൻ 16-ാമത്തെ അധ്യായം സൂറത്തു നഹ്ലിൻ്റെ 116-ാമത്തെ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലാ തഖൂലു ലിമ തസിഫു അൽസിനതികുമുൽ കദിബ ഹാദാ ഹലാലുൻ വഹാദാ ഹറാമുൻ.
ലിതഫ്തറു അലല്ലാഹിൽ കദിബ്. നിങ്ങൾ നിങ്ങളുടെ നാവുകൾക്ക് നിങ്ങളുടെ ഇച്ഛക്കനുസരിച്ച് മതത്തിൻ്റെ കാര്യത്തിൽ ഇന്ന കാര്യം ഹറാമാണ്, ഇന്ന കാര്യം ഹലാലാണ് എന്ന് അള്ളാഹുവിൻ്റെ പേരിൽ മതത്തിൽ നിങ്ങൾ കളവ് പറയരുത്, നിങ്ങളുടേതായ വിധികൾ പറയരുത് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ വചനവും കൂടി നമ്മൾ ഓർക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് മതത്തിൻ്റെ വിഷയത്തിൽ അഭിപ്രായങ്ങൾ പറയേണ്ടത്, ഫത്വ പുറപ്പെടുവിക്കേണ്ടത്, അതിൻ്റെ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കേണ്ടത് മതത്തിൻ്റെ കാര്യത്തിൽ പരിജ്ഞാനമുള്ളവരായിരിക്കണം. അതല്ലാതെ എൻ്റെയോ നിങ്ങളുടെയോ ഇഷ്ടങ്ങൾക്ക്, നമ്മുടെ വാക്കുകൾക്കനുസരിച്ച്, നമ്മുടെ ഇച്ഛകൾക്കനുസരിച്ച് നമ്മൾ മതവിധികൾ പറഞ്ഞു കഴിഞ്ഞാൽ, വിശുദ്ധ ഖുർആൻ 16-ാമത്തെ അധ്യായം സൂറത്തു നഹ്ലിൻ്റെ 25-ാമത്തെ വചനം പറയുന്നു, ലിയഹ്മിലു ഔസാറഹും, ലിയഹ്മിലു ഔസാറഹും, നിങ്ങൾ വഹിക്കേണ്ടി വരും. എങ്ങനെ? നമ്മൾ കാരണം വഴിതെറ്റി പോയ, ഞാനൊരു ഫത്വ പറഞ്ഞതിൻ്റെ പേരിൽ, ഞാനൊരു കാര്യം ഹലാലാണ് ഹറാമാണ് എന്ന മതവിധി പറഞ്ഞതിൻ്റെ പേരിൽ ആരെങ്കിലും ആ ഒരു തെറ്റിലേക്ക് പോയാൽ, എൻ്റെ മതവിധി അനുസരിച്ച് ഒരാളൊരു തെറ്റ് ചെയ്താൽ, അയാളുടെ ഭാണ്ഡവും അയാളുടെ തെറ്റിൻ്റെ വിഴുപ്പ് കൂടി അതിൻ്റെ ഭാരവും കൂടി നാളെ പരലോകത്ത് ഞാൻ പേറേണ്ടി വരും. വമിൻ ഔസാരില്ലദീന യുദില്ലൂനഹും ബിഗൈരി ഇൽമിൻ, അറിവില്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരെ വഴിതെറ്റിച്ചതിൻ്റെ ഫത്വ പറഞ്ഞതിൻ്റെ ആ ഭാരം, ആ വിടുപ്പ്, അവരുടെ കൂടി തിന്മകളെ ഞാൻ അനുഭവിക്കേണ്ടി വരും. സഹോദരങ്ങളെ, മതത്തിൻ്റെ വിഷയത്തിൽ കൃത്യമായി പഠിപ്പിക്കപ്പെട്ടതനുസരിച്ച് ജീവിക്കുക. എൻ്റെയോ നിങ്ങളുടെയോ ഇച്ഛകൾക്കനുസരിച്ച് മതവിധികൾ പറയാതിരിക്കുക. അത് അറിയുന്ന ആളുകളോട് ചോദിച്ചുകൊണ്ട് യഥാർത്ഥ സ്രോതസ്സുകളിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളിൽ നിന്ന് ഇമാം മാലിക് റഹ്മഹുല്ല സ്വീകരിച്ചതുപോലെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ സഹാബികൾ സ്വീകരിച്ചതുപോലെ, ലാ അദിരി, എനിക്കറിയില്ല എന്നതായിരിക്കണം. ഒരിക്കലും അറിയില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരാളുടെയും പാണ്ഡിത്യം കുറഞ്ഞു പോകുന്നില്ല എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കാനും സത്യത്തിൽ നിലനിന്നുകൊണ്ട് ജീവിച്ച് മരിക്കുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.